ഇതിലൂടെ സർവീസ് റോഡ് ഉണ്ടായിരുന്നു. ആ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിരുന്ന റോഡ് വരെ അവർ പിന്നെ ക്ലോസ് ചെയ്തിട്ടാണ് അവിടെ ഇപ്പോൾ ഈ സർവീസ് റോഡിന് വേണ്ടി കെട്ടിപ്പോക്കിയിട്ടുള്ളത്. ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ അവർ പറയാണ് സർവീസ് റോഡില്ലാന്ന്. നൂറുകണക്കിന് ആളുകൾ ഇവിടുത്തുകാർ മാത്രമല്ല, ഇതിലൂടെ വളാഞ്ചേരി ടൗണിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ എടയൂർ പഞ്ചായത്തിലേക്കും പിന്നെ ഇരുമ്പിളിയം പഞ്ചായത്തിലേക്കൊക്കെ പോകുന്ന ആളുകൾ ഉപയോഗിക്കുന്ന വഴിയാണ്. നമുക്കറിയാം, വളാഞ്ചേരിയിൽ നിരവധി ഹോസ്പിറ്റലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അതുപോലത്തെ അനുബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നിങ്ങൾക്ക് സർവീസ് റോഡില്ല, നിങ്ങൾ പിന്നെ ദേശീയപാതയിലൂടെ പോയിട്ട് ഓണിയൽ പാലം വഴി ഇറങ്ങി പോന്നോളൂ, അതല്ലെങ്കിൽ ഈ വൺ വേ റോഡിലൂടെ പോയിക്കോളൂ എന്നൊക്കെയുള്ള ഒരു മറുപടിയാണ് പറയുന്നത്. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു ജനകീയ സമരത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ മുന്നേ ബന്ധപ്പെട്ട എല്ലാ അതോറിറ്റിയും ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനായ എം എൽ എ അബി ഹുസൈൻ തങ്ങളും അതുപോലെ തന്നെ ഡോക്ടർ കെ ടി ജലീലും എം പി അബ്ദുസമദ് സമദാനി സാഹിബൊക്കെ ഇടപെട്ടിട്ടുണ്ട്. വിഷയം തീരുമെന്നുള്ള തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
പെട്ടെന്ന് കെ എൻ ആർ എസ് ഈ ഒരു ഈ തീരുമാനം എടുക്കാൻ കാരണം എന്താണ്? ഇത് നിർത്തലാക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു? നമുക്കറിയാം, ഒരു ബൈ ഒരു സർവീസ് റോഡ് കാണുന്നുണ്ട്. സ്വാഭാവികമായും അത് നിർത്തലാക്കാനുള്ളൊരു കാരണം എന്താണ് പറയുന്നത്?
ഒന്നും അവർ പ്രത്യേകിച്ച് ഒരു മറുപടി അവർ പറഞ്ഞിട്ടില്ല. അവർ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്താ കാരണം ചോദിച്ചിട്ട് പറയുന്നില്ല. നേരത്തെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന റോഡ് പൊന്തിച്ചതും ഇവിടെ കട്ട് ചെയ്ത് പുതിയ റോഡൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ താഴ്ഭാഗത്ത് പോയി നോക്കിയാൽ അറിയാം, വെറും നാൽപ്പത് മീറ്ററും കൂടി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് വന്ന് മുട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു ഭാഗം മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സർവീസ് റോഡ് പിന്നെ വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഈ തീരുമാനത്തിനെതിരെ വളരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അത്തരം ഒരു സമരത്തിലേക്ക് തള്ളിവിടരുത് എന്ന് എൻ എച്ച് ഐയോടും ബന്ധപ്പെട്ട ആളുകളോടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.